നമസ്കാരം. നാളത്തെ ഹർത്താൽ ആന മണ്ടന്മാർക്ക് വേണ്ടിയോ? സത്യമായിട്ട് ചോദിക്കുകയാണ്, നാളത്തെ ഹർത്താൽ ആന മണ്ടന്മാർക്ക് വേണ്ടിയിട്ടോ? വയനാടുകാർക്ക് ഇത്ര ബുദ്ധിയില്ലേ? ഇന്നും ഒരാളെ ആന ചവിട്ടി കൊന്നു എന്ന് പറയുന്നത്, അതിപ്പോ ആനയാണ കാട്ടുപോത്താണ് എന്താണെന്ന് അറിയില്ല. പക്ഷെ നാളത്തെ ഹർത്താൽ ജനങ്ങളെ വിഡ്ഢിയാക്കാനുള്ളതാണ്. LDFും UDF എന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ ജീവിച്ചിരിക്കണ്ടെന്നും ചില നേതാക്കന്മാർക്ക് അവിടെ ആളാവാൻ വേണ്ടി ഭീഷണിപ്പെടുത്തി LDF UDFന്റെ ഒരമ്മ പെറ്റ മക്കളുടെ കള്ള രാഷ്ട്രീയമാണ് നാളത്തെ വയനാട് ഹർത്താൽ. ഈ ഹർത്താൽ കൊണ്ട് ജനങ്ങൾക്ക് ഉപദ്രവമല്ലാതെ ഒരു കാര്യവുമില്ല. അതുകൊണ്ട് വയനാടിലെ മലയോര കർഷകരോട്, വയനാടിലെ കാട്ടുമൃഗങ്ങളുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയ ആൾക്കാരോട് ഞാൻ പറയുവാണ്, കട്ടിലുമേ കിടക്കണ അമ്മാമ്മേനെ വരെ നാളെ നിങ്ങൾ കട്ടിലുമേന്ന് ഇറക്കി വയനാട് പട്ടണത്തിൽ കൊണ്ടുവരണം. നാളത്തെ ഹർത്താൽ പൊളിച്ച് കൈ കൊടുക്കണം. ഹർത്താൽ രാഷ്ട്രീയക്കാരുടെ ഒരു ചെപ്പിടി സമരമാണ്, ഒരു ചെപ്പിടി തട്ടിപ്പ് വിദ്യയാണ്. കുറെ രാഷ്ട്രീയ കിങ്ങരന്മാർ, കൊരങ്ങന്മാർ ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടി കാലഹരണപ്പെട്ട, ആർക്കും വേണ്ടാത്ത, എളുപ്പം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ പറ്റിയ ഒരു സമരമാണ് ഹർത്താൽ. അതിനു പകരം UDFിലെയും LDFിലെയും BJPയിലെയും രാഷ്ട്രീയത്തിലെ 2020 അവിടെ ഉണ്ടെങ്കിൽ അവരും നേതാക്കളെല്ലാം കൂടി കാട്ടിലിറങ്ങി കാട്ടിലെ മൃഗങ്ങളെ തുരത്താൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കർഷകരെ വിളിച്ച് നല്ല ചർച്ചകൾ ചെയ്യാൻ പറ്റുമോ? നാളത്തെ വയനാട് നടത്തുന്ന ഹർത്താൽ ജനദ്രോഹപരമാണ്, രാഷ്ട്രീയക്കാരുടെ അടവാണ്, രാഷ്ട്രീയക്കാര് നമ്മളെ വിഡ്ഢികളാക്കുവാണ്. നാളത്തെ ഹർത്താൽ ആനക്ക് മനസ്സിലായാൽ, ആന മണ്ടന്മാർക്ക് മനസ്സിലായാൽ കൊള്ളാം. ഇനിയും ഇവന്മാരൊക്കെ ജീവനോടെ ഉണ്ടെന്നറിയിക്കാൻ വേണ്ടി, ചില ചോട്ട ഊച്ചാളി കള്ള നേതാക്കന്മാരെ ഉണ്ടെന്നറിയിക്കാൻ വേണ്ടിയാണ് ഈ ഹർത്താൽ. അല്ലെങ്കിൽ ഈ ഹർത്താൽ കൊണ്ട് എന്ത് ഗുണമാണ് നാളെ ഉണ്ടാവണേ? അപ്പൊ എന്താണ് ജനരോക്ഷം? നാളെ ഒരു ദിവസം കഴിയുമ്പോൾ ഒന്ന് തണുക്കും. നാളെ വയനാടിലെ എല്ലാ ജനങ്ങളും, ഞാൻ പറഞ്ഞല്ലോ, കട്ടിലിന്മേ കിടക്കണ പ്രായാധിക്യമുള്ള പ്രായം ചെന്ന അച്ചാച്ചനും അമ്മാമ്മയും അപ്പൂപ്പനും അമ്മൂമ്മയും ഒക്കെ ഇറങ്ങണം. എല്ലാവരും നാളെ വയനാട് വരണം. വയനാട് വന്ന് ഒറ്റക്കെട്ടായി എങ്ങനെ ഈ വന്യമൃഗങ്ങളിൽ നിന്ന്, കാട്ടുജന്തുക്കളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് നിങ്ങൾ പഠിക്കണം. മറ്റ് വിദേശ രാജ്യങ്ങളിലെല്ലാം തന്നെ വന്യമൃഗങ്ങൾ പെരുകുമ്പോൾ, മാനായാലും കാട്ടുപോത്തായാലും ആനയായാലും പുലിയായാലും കടുവയായാലും കരടിയായാലും പെരുകുമ്പോൾ അതിനെ വെടിവെച്ച് കൊല്ലണം, അതിനെ ഉന്മൂലനം ചെയ്ത് അതിനെ തിന്നാൻ പറ്റുമെങ്കിൽ തിന്നാം. അപ്പൊ ഇവിടെ ഒരു നാസർ എന്ന് പറഞ്ഞവന് നിങ്ങൾ മറുപടി കൊടുത്തോണം. നാസർ എ, കാരണം ഈ ആസനത്തിൽ സ്വർണം കൊണ്ടുവന്ന് രാഷ്ട്രീയം കളിച്ച്, സുഡാപ്പി കളിച്ച്, വർഗീയവാദി കളിച്ച്, തീവ്രവാദം കളിക്കണവനെയൊക്കെ നിങ്ങൾ മറുപടി കൊടുക്കണം. വയനാട്ടിലെ എല്ലാ ജനങ്ങളോടും പറയുവാണ്, നാളത്തെ ഹർത്താൽ പൊളിച്ച് പൊളിച്ച് കൈ കൊടുക്കണം. കാരണം ഹർത്താൽ തട്ടിപ്പാണ്, കാലഹരണപ്പെട്ട സമരമാണ്. അതൊരു തട്ടിപ്പിന്റെ രാഷ്ട്രീയക്കാരുടെ ഒരു ചെപ്പിടി വിദ്യയാണ്. ആനക്ക് മനസ്സിലാവോ നാളെ ഹർത്താൽ നടത്തിയ? പിന്നെ നമ്മൾ ഹർത്താൽ നടത്തി എന്തൊക്കെ നേടിയിട്ടുണ്ടെന്നറിയോ? 5 ദിവസം ബസ് സമരത്തിന് ഹർത്താൽ നടത്തി വന്നിട്ട് പൈസ കൂട്ടും. ഡീസലിനും പെട്രോളിനും കേന്ദ്രം വില കൂട്ടിയ ഒരു ഹർത്താൽ. ഗർഭിണികള് നടന്നു പോകുന്നല്ലാതെ അന്നന്നത്തപ്പം കൊണ്ട് ജീവിക്കുന്ന തട്ടുകടക്കാരും ഹോട്ടലുകാരും അവർ പെടുമെന്നല്ലാണ്ട് രാഷ്ട്രീയക്കാർക്ക് ഒരു നഷ്ടമില്ല. അവർക്ക് നാളെ ലാഭമുണ്ട്. നാളെ ചില കവലകളിൽ ഉച്ചക്കത്തെ ഊണൊക്കെ കഴിഞ്ഞ് വന്ന് ആ കതറൊക്കെ തട്ടിപ്പിടിച്ച് വന്ന് മൈക്കെടുത്തിട്ട്, പ്രിയ സഹോദരി സഹോദരന്മാരെ, കാട്ടിലെ ആനയെ നമുക്ക് അങ്ങനെ ചെയ്യാം, പുലിനെ ഇങ്ങനെ ചെയ്യാം. ഈ കാട്ടുകള്ളന്മാരെ തോൽപ്പിക്കാൻ വയനാട്ടിലെ സഹോദരി സഹോദരന്മാരെ, മലയാളികളെ, നിങ്ങൾക്ക് നട്ടെല്ലും ആർജവും ബുദ്ധിയുണ്ടെങ്കിൽ രാഷ്ട്രീയ കൊരങ്ങന്മാരുടെ, കള്ള രാഷ്ട്രീയക്കാരുടെ ഈ ഹർത്താൽ പൊളിച്ച് കൈ കൊടുത്തില്ലെങ്കിൽ എന്നേക്കുമായി വയനാട്ടിലുള്ളവർ കരഞ്ഞ് നിങ്ങൾ വെറുതെ വെയിലത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് നാളെ ഈ തട്ടിപ്പ് സമരത്തിനെതിരെ, ഈ തട്ടിപ്പ് ഹർത്താലിനെതിരെ വയനാട്ടിലെ എവിടെയൊക്കെ നാളെ ഹർത്താലുണ്ടോ അവിടുത്തെ ജനങ്ങൾ മുഴുവൻ തെരുവിലിറങ്ങി പ്രാർത്ഥിക്കുക, പാട്ട് പാടുക, നല്ല കാര്യങ്ങൾ സംസാരിക്കുക, ബോധവൽക്കരണം ചെയ്യുക, വീണ തേങ്ങ കൊണ്ടുപോയതും വീണ മാങ്ങ പറക്കണതും ഒക്കെ പറയുക, നാട്ടിൽ നടക്കുന്ന അഴിമതികളെക്കുറിച്ചും അക്രമങ്ങളെക്കുറിച്ചും പറയുക, നാട്ടിലെ കൊള്ളയെക്കുറിച്ച് പറയുക, രാഷ്ട്രീയക്കാരുടെ ധൂർത്തിനെ കുറിച്ച് പറയുക. നാളത്തെ ഹർത്താൽ പൊളിച്ചടുക്കിയില്ലെങ്കിൽ മലയാളി നിങ്ങളുടെ ഗതികേടായിരിക്കും, പ്രത്യേകിച്ചും വയനാടുകാരുടെ കട്ടപ്പുകയായിരിക്കുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത് and have a good night. ആരെയും ആന കുത്താതിരിക്കട്ടെ.